എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരർക്കും ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കുന്നതാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. ഇതിന് എങ്ങനെ അപേക്ഷിക്കാം? റിപ്പോർട്ട് കാണാം.
വരുമാനം കണക്കിലെടുക്കാതെ എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കുന്നതാണ് ആയുഷ്മാൻ ഭാരത് പ്രധാൻമന്ത്രി ജൻ ആരോഗ്യ യോജന. ആരോഗ്യ സാമ്പത്തിക സൗകര്യങ്ങളുടെ പരിമിതി മൂലം പലപ്പോഴും ബുദ്ധിമുട്ട് നേരിടുന്ന മുതിർന്ന വ്യക്തികൾക്ക് പ്രതിവർഷം അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതിനാൽ ഇത് കുടുംബങ്ങളുടെ ഭാരം ലഘൂകരിക്കും. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ ഉള്ളതോ അല്ലെങ്കിൽ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് സ്കീമിന് കീഴിലുള്ള എഴുപത് വയസ്സോ അതിൽ കൂടുതലോ ഉള്ള മുതിർന്ന പൗരന്മാർക്കും ആയുഷ്മാൻ ഭാരത് പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ട്. ആറു കോടി മുതിർന്ന പൗരന്മാരുള്ള ഏകദേശം നാല് ദശാംശം അഞ്ച് കോടി കുടുംബങ്ങൾക്ക് കുടുംബാടിസ്ഥാനത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. മെഡിക്കൽ പരിശോധനകൾ, ചികിത്സ, പ്രീ ഹോസ്പിറ്റലൈസേഷൻ കെയർ, അഡ്മിഷൻ മുൻപ് മൂന്ന് ദിവസം വരെ മരുന്നുകളും മെഡിക്കൽ ആവശ്യത്തിനുള്ള ഉപകരണങ്ങളും, നോൺ ഇന്റൻസീവ്, ഇന്റൻസീവ് കെയർ സേവനങ്ങൾ, ഡയഗ്നോസ്റ്റിക്, ലബോറട്ടറി, ആവശ്യമെങ്കിൽ മെഡിക്കൽ ഇംപ്ലാന്റുകൾ, ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന സമയത്ത് താമസവും ഭക്ഷണ സേവനങ്ങളും, ഡിസ്ചാർജ് കഴിഞ്ഞ പതിനഞ്ച് ദിവസം വരെ ഹോസ്പിറ്റലൈസേഷന് ശേഷമുള്ള തുടർ പരിചരണം എന്നിവയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിലൂടെ ലഭ്യമാവുക.